ഇന്ന് ആകാശവാണി മഞ്ചേരി FM നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിലമ്പൂർ സ്വദേശി റിഫാനയെയാണ്. സംസാര ശ്രവണ പരിമിതികളെ അതിജീവിച്ച് നിരന്തരമായ വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് പൂമ്പാറ്റയായി മാറിയ ഒരു പെൺകുട്ടി. Nilambur government Manavedan higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനി. കേൾവി പരിമിതിയെ അതിജയിച്ച് സംസാരശേഷി ആർജിച്ചെടുത്ത് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ താരമായും വാർത്താവതാരകയായും അടയാളപ്പെടുത്തുന്നു ഈ പെൺകുട്ടി. റിഫാനയുമായും ഒപ്പം പിതാവ് മുഹമ്മദ് അഷ്റഫുമായും സീത KP നടത്തുന്ന അഭിമുഖം ഇപ്പോൾ കേൾക്കാം.
റിഫാനയും പിതാവ് അഷ്റഫുമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. രണ്ടുപേർക്കും സ്വാഗതം, നമസ്കാരം. റിഫാനയെ ശ്രോതാക്കൾക്ക് വേണ്ടി സ്വയം പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് റിഫാന. ഞാൻ നിലമ്പൂർ രാമൻകുത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ VHSC agriculture +1 പഠിക്കുന്നത്. Nilambur Manavedan vocational higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്.
റിഫാനൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയന്, ഉമ്മമ്മ, ഞങ്ങൾ 5 ആൾക്കാരാണുള്ളത്.
അടുത്തിടെ റിഫാനൻ്റെ ഒരു വീഡിയോ ദൃശ്യം കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു വാർത്താവതാരകയാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് അങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ളൊരു കാരണം?
80% കേൾവിക്കുറവുള്ള കുട്ടിയായിരുന്നു ഞാൻ. 10 വർഷത്തോളം സ്പീച്ച് തെറാപ്പി ചെയ്തിട്ടാണ് ഞാൻ സംസാരം പഠിച്ചത്. ഞാൻ അധികം സ്കൂളുകളിലേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. മൈസൂർ എയ്ഡ്സിലാണ് ഞാൻ സ്പീച്ച് തെറാപ്പി ചെയ്തത്. സ്പീച്ച് തെറാപ്പി ചെയ്യുന്നതിന് മുന്നേ എൻ്റെ പേര് ഞാൻ പറയുമ്പോൾ റിഫാന എന്നുള്ളത് ആ ഫ എന്നുള്ള അക്ഷരം എനിക്ക് പറയാൻ കഴിയില്ലായിരുന്നു. പിന്നീട് ഞാൻ സ്പീച്ച് തെറാപ്പി ചെയ്തിട്ടാണ് ആ ഒരു ഫ പറയുന്ന ഒരു അക്ഷരം ഞാൻ പഠിച്ചത്. അതുവരെ റിഫാന എന്നുള്ളത് റിക്കാന എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ എനിക്ക് പറയാൻ കഴിയില്ലായിരുന്നു. പിന്നീടാണ് ഞാനത് പഠിച്ചു വന്നത്. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലൊക്കെ മാത്രമായിരുന്നു ഞാൻ സ്കൂളിലേക്ക് വന്നിരുന്നത്. അതുവരെ ഞാൻ സ്കൂളിലേക്ക് പോയിട്ടില്ലായിരുന്നു. കൊറോണ വന്നതിന് ശേഷമാണ് ഞാൻ സ്കൂളിൽ വരാൻ തുടങ്ങിയത്. കൊറോണ വന്നതിന് ശേഷം ഞാൻ 8ാം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ സ്ഥിരമായി സ്കൂളിൽ പോകാറുണ്ടായിരുന്നത്. അന്ന് മുതലാണ് എനിക്ക് സ്കൂളിൻ്റെ ആ രസം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. അതുവരെ സ്കൂളിലൊന്നും വല്ലാതെ പോയിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു രസം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. സ്കൂളിൽ ആ ചേർത്തിയ ടൈമിൽ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിരുന്നു ബഡ്സ് സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പാരൻസ് ബഡ്സ് സ്കൂളിലാക്കാതെ എന്നെ നോർമൽ സ്കൂളിൽ കൊണ്ട് ചേർത്തി. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും അവരോട് സംസാരിക്കാനും അവരെ പോലെ സംസാരിക്കാനും ഒരുപാട് വാക്കുകൾ പരിചയപ്പെടാനും കഴിഞ്ഞു.
കേൾവിക്കുറവും സംസാര വൈകല്യവുമായി ആ ഒരു വൈകല്യത്തെ അതിജീവിച്ച് മറികടക്കാനുള്ള ഒരു എൻ്റെയും എൻ്റെ പാരൻസിൻ്റെയും ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ അധ്യാപകർ, അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായത്. സൂസു സുധവാത്മികം എന്ന സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമെന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നത്.
ശിശുദിനത്തിൻ്റെ അന്ന് ഒരു ചാനലിൽ മോള് വാർത്ത അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആ വാർത്ത അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് എന്താണ് തോന്നിയത്?
എല്ലാവരോടും സംസാരിക്കാനും ഒരു സ്മാർട്ട് വന്നു. അതുവരെ ഒരു സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടാവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. വാർത്ത വായിച്ചതിനു ശേഷം എല്ലാവരും ഒന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഒന്നും കൂടെ എല്ലാവരോടൊന്ന് സംസാരിക്കാനും കൂട്ടുകൂടാനൊക്കെ ഒന്ന്.
കുഞ്ഞുനാൾ മുതൽ മോള് പറഞ്ഞു 80% വൈകല്യത്തോടെയാണ് ജനിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വൈകല്യത്തെ കുഞ്ഞുനാൾ മുതലേ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഞങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ജനിച്ച സമയങ്ങളിലൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
പൂർണ്ണമായിട്ടും കേൾക്കാത്തൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ തിരിച്ചറിയാൻ സുഖമാണ്. ഇത് നമ്മൾ മുഖത്ത് നോക്കി സംസാരിച്ചാൽ നമ്മളെ ചുണ്ടിൻ്റെ ചലനം നോക്കിയിട്ട് അവൾ കാര്യങ്ങൾ ഗ്രഹിക്കുകയും അവൾക്ക് കഴിയുന്ന രീതിയിൽ അവൾ മറുപടി പറയുകയും ചെയ്യും. പൂർണ്ണമായിട്ട് ആദ്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്കൂളിൽ LKGയിലാക്കിയപ്പോഴാണ് കുട്ടിയെന്നും വൃത്തിയോടുകൂടി സ്കൂളിൽ പോകും. അപ്പോൾ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇവക്ക് ശ്രദ്ധിക്കാൻ കഴിയണില്ല. കുട്ടി വേറെ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർ പറഞ്ഞു ഇവക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യണമെന്ന്. ഡോക്ടറെ അടുത്ത് നിന്ന് LKG കുട്ടിയോട് സാധാ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഡോക്ടർ ചോദിച്ചു. എന്താണ് പേര്, കളേഴ്സ്, നമ്പേഴ്സ്, ഇതിനൊക്കെ ചുണ്ടുമൊക്കെ നോക്കിയിട്ട് അവൾ കൃത്യമായിട്ട് മറുപടി പറയും. പക്ഷെ അപ്പോഴും അവളുടെ പേര് റിഫാന എന്നുള്ളതാണ്, അവളത് റിക്കാന എന്നാണ് പറയുക. പിന്നെ അവൾ ABCD എന്ന് പറയുന്നിടത്ത് ABKD എന്നാണ് പറയുക. അപ്പോൾ ഹൈ ഫ്രീക്വൻസിന് വരുന്ന അക്ഷരങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് അവൾക്ക് ഈ അക്ഷരങ്ങളുടെ ഉച്ചാരണം കൃത്യമായിട്ട് പറയാൻ കഴിയാതിരുന്നത്. കേൾവി ടെസ്റ്റ് ചെയ്തപ്പോൾ 80% അവൾക്ക് കേൾക്കുന്നില്ല.
കേൾവില്ലാത്ത കുട്ടികൾക്ക് നോർമലി സംസാരശേഷി ഉണ്ടാവാറില്ല. കേൾവിശക്തിയും സംസാരശക്തിയും ഇല്ലാന്ന് ഡോക്ടർ പറയുമ്പോഴാണോ നിങ്ങൾ രക്ഷിതാക്കൾ അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളണത്?
അതെ, ഡോക്ടർ പറഞ്ഞ സമയത്താണ് ഞങ്ങൾ രക്ഷിതാക്കൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മറികടക്കാൻ എന്താ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നൊരു വെല്ലുവിളി. ഹിയറിംഗ് എയ്ഡ് വെച്ചു. അത് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഹിയറിംഗ് എയ്ഡ് വെക്കുന്നത്. ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടുള്ളത് 4.5-5 വയസ്സ് LKG എന്നാണ് ഇത് അറിഞ്ഞത്. അതിനുശേഷം ഒരു UKG പഠിക്കുന്ന സമയത്താണ് ഹിയറിംഗ് എയ്ഡ് വെക്കുന്നത്. പിന്നെ നമ്മളെ മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇവളെ എങ്ങനെ സംസാരിപ്പിക്കാം എന്നുള്ളതാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് കുറേ ഉപദേശങ്ങൾ കിട്ടി. ഇങ്ങനത്തെ കുട്ടികളൊക്കെ ബഡ്സ് സ്കൂളിലൊക്കെ വിടുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. പക്ഷെ നമ്മളെ മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അവളെ സംസാരിപ്പിക്കുക എന്നുള്ളതാണ്. പരിസരത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സ്കൂൾ നോക്കിയിട്ടാണ് ഇവിടെ വിട്ടിട്ടുള്ളത്.
മാക്സിമം സംസാരിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ ഓരോ പരിപാടികൾക്ക് കൊണ്ടുപോവുക, അതിൻ്റെയൊക്കെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തുക അവിടെ. അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവിടെ പങ്കെടുക്കും. കാരണം ഞാൻ പറഞ്ഞാൽ തെറ്റോ അല്ലെങ്കിൽ എന്നെ കൂട്ടത്തിൽ കൂട്ടില്ലേ എന്നൊക്കെ അല്ല, അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് എല്ലാ പരിപാടിക്കും കൊണ്ടുപോയി. മൈസൂർ ഏഷ്യയിലാണ് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. 8ാം ക്ലാസ് വരെ അവൾ മൈസൂരാണുള്ളത്. ആ 8ാം ക്ലാസ് ആയപ്പോഴത്തേന് കൊറോണയായി. 8ാം ക്ലാസ് ലാസ്റ്റ് വന്നപ്പോഴാണ് സ്കൂളുകളൊക്കെ നോർമൽ സ്റ്റേജിലേക്ക് എത്തിയത്. 9ാം ക്ലാസ് മുതലാണ് ഇവള് ശരിക്കും സ്കൂളിൽ കണ്ടിന്യൂ ആയിട്ട് പോയിട്ട് തുടങ്ങിയിട്ടുള്ളത്.
5-8 വർഷം ചികിത്സയും പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം നാട്ടിലെത്തുകയും ചെയ്തിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നല്ലോ. 9ാം ക്ലാസ്സിൽ മാത്രമാണല്ലോ ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയിരുന്നത്. കൂട്ടുകാരുമായി ഇടപഴകിയപ്പോൾ എന്താണ് റിഫാനയ്ക്ക് തോന്നിയത്?
അത് ആരൊന്നും അറിയില്ലല്ലോ, അവർക്ക് എന്നെ പറ്റിയും അറിയില്ല, എനിക്ക് അവരെ അറിയില്ല. അവരോട് സംസാരിക്കാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. ടീച്ചറിനോട് പറഞ്ഞ് പിന്നെ കുട്ടികൾ എന്നോട് വന്നിട്ട് ഓരോരോ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പിനോട് കമ്പനി ആയത്.
കുട്ടികൾ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉണ്ടായിട്ടുണ്ട്. ഒന്നാം ക്ലാസ് ആ ടൈം
ഇപ്പോൾ 8ാം ക്ലാസ് മുതൽ സ്കൂളിൽ പോയി എന്ന് പറഞ്ഞല്ലോ, റിഫാന സംസാരിച്ച് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് മറ്റു കുട്ടികൾ റിഫാനയെ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാനൊക്കെ പറയുമ്പോൾ ഈ സംസാരിക്കുമ്പോൾ അത് വായിക്കുമ്പോൾ അത് തെറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ സാഹചര്യം എന്താ?
ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാത്തിനും.
ഇല്ല. ഇപ്പോൾ കൂടുതൽ പ്രകൃതിയുടെ ശബ്ദങ്ങളറിയാം, പക്ഷികളുടെ ശബ്ദങ്ങളറിയാം, ഉപ്പയുടെ ഉമ്മയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. സാമൂഹ്യ മാധ്യമങ്ങളിൽ വരെ താരമായിട്ട് മാറിക്കഴിഞ്ഞു. ആ ഒരു അനുഭവം അവിടെ മുതൽ ഇവിടെ ഇപ്പം എത്തി നിൽക്കണ ഈ ഒരു അവസ്ഥ വരെ അത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് റിഫാനയ്ക്ക് തോന്നുന്നത്?
അത് നമ്മൾ ഇപ്പോൾ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ അപ്പച്ചനോടും ഉമ്മച്ചിനോടൊക്കെ ചോദിച്ചു ഇതെന്തിൻ്റെ സൗണ്ടാണ് എന്നൊക്കെ. അപ്പോൾ അവരങ്ങനെ പറഞ്ഞപ്പോഴാണ് എല്ലാ സൗണ്ടും ഇന്നതാണ്, ഇന്ന സാധനത്തിൻ്റെയാണെന്നൊക്കെ പറഞ്ഞു തന്നത്.
എന്തൊക്കെയാണ് റിഫാനയുടെ ഹോബികൾ?
ചിത്രരചന, കാലിഗ്രാഫി, അറബിക്ക് കാലിഗ്രാഫി ഒക്കെ ചെയ്യും.
അറബിയിൽ മാത്രം?
ഇംഗ്ലീഷിലും ചെയ്യും,
ഇംഗ്ലീഷിലൊക്കെ ചെയ്യുന്നുണ്ട്.
ഇംഗ്ലീഷിലും ചെയ്യും.
ഫ്രെയിമൊക്കെ ചെയ്യുക.
നമുക്കൊരു കുഞ്ഞു കഥ വായിച്ചാലോ?
ഒരു മഞ്ഞുകാലത്ത് തണുത്ത ഇരുട്ടിനെ കുത്തിത്തുളച്ച് തീവണ്ടി കുതിച്ചുകൊണ്ടിരിക്കുന്നു. തണുത്ത ഇരുട്ടിനെ കുത്തിത്തുളച്ച് തീവണ്ടി കുതിച്ചുകൊണ്ടിരുന്നു. നേരം പുലർന്നിട്ടേറെ നേരമായി. എന്നിട്ടും ദിക്കുകളൊന്നും കണ്ണുമിഴിച്ചിട്ടില്ല. കനത്ത മഞ്ഞിന്റെ കൈപ്പത്തികൾ കണ്ണുപൊത്തുന്നു. നീണ്ടു വളർന്ന നരച്ച താടിയും മുടിയുമുള്ള ക്രിസ്തുമസ് അപ്പൂപ്പനെ പോലെ ചില മരങ്ങൾ വഴിയോരങ്ങളിൽ കാണാം.
ഞങ്ങൾക്കിറങ്ങേണ്ട സ്റ്റേഷനായി. വാതിൽ തുറന്നപ്പോഴേക്കും ഇരച്ചു വരുന്ന ശീതത്തിന്റെ കൂർത്ത മുനകൾ കൈകാലുകളെ മരവിപ്പിച്ചു. താടിയെല്ലുകൾ കൂട്ടിയിടിച്ചു. ചുണ്ടിൽ തരിപ്പു കയറിയതിനാൽ മിണ്ടാനേ വയ്യ. ബാഗുകളുമായി വേഗത്തിൽ പുറത്തിറങ്ങി. സ്റ്റേഷൻ അടുത്തു തന്നെയാണ് എത്തേണ്ട ഇടം. പക്ഷേ എന്തു ചെയ്യും? കണ്ണു കാണുന്നില്ല, കാതു കേൾക്കുന്നില്ല, നാവണങ്ങുന്നില്ല, തൊലി കല്ലുപോലെ മൂക്കിലേക്ക് ഇരച്ചു കയറുന്നുണ്ട്. തണുപ്പിന്റെ ആർത്തി പിടിച്ച ഗന്ധം. മുന്നോട്ടു പോകേണ്ട വഴികളെല്ലാം മഞ്ഞ് കൊട്ടിയടച്ചിരിക്കുന്നു. വാഹനങ്ങൾക്കും രക്ഷിക്കാനാകാത്ത നിസ്സഹായാവസ്ഥ. എങ്ങോട്ട് പോകണം? ദൈവദൂതൻ്റേതുപോലെ ഒരു ശബ്ദം. ഞങ്ങൾ സൂക്ഷിച്ചു നോക്കി. ദേഹമാസകലം മൂടിപ്പുതച്ച ഒരു വൃദ്ധരൂപം. മുഖത്തൊരു വലിയ കണ്ണടയുണ്ട്. ഞങ്ങൾ എത്തേണ്ട ഇടം പറഞ്ഞു. ഓഹോ, അടുത്താണല്ലോ, എൻ്റെ കൂടെ വരൂ. ഞങ്ങൾ ആശ്വാസത്തോടെ അയാൾക്കൊപ്പം നടന്നു. ഒരു തുരങ്കത്തിലൂടെ എന്ന പോലെ. വഴിയിലെല്ലാം ഞങ്ങളുടെ കാലുകൾ മഞ്ഞുകട്ടകളിൽ കൂട്ടിയിടിച്ചു. അല്പനേരത്തിനകം ഞങ്ങൾ ലക്ഷ്യത്തിലെത്തി. ഞങ്ങളെ സ്വീകരിക്കേണ്ടവർ പരിഭ്രാന്തരായി നിൽക്കുകയായിരുന്നു. അവർ ഞങ്ങളെ നയിച്ച വൃദ്ധനെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഓഹോ, ഇദ്ദേഹത്തിന് മാത്രമേ നിങ്ങളെ ഈ സമയത്ത് ഇവിടെ എത്തിക്കാൻ കഴിയൂ. അതെന്താ? അദ്ദേഹത്തിന് കണ്ണു കാണില്ല.
പ്രകൃതിയിലെ ശബ്ദങ്ങൾ കേട്ടു, മറ്റുള്ളതൊക്കെ കേട്ടു, അവിടുന്ന് ഒരു മാറ്റം എന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങളൊക്കെ ഒന്നിച്ച് പുറത്തു പോണ ഒരു സമയത്ത്, ഈ മോൾക്ക് ചെവിയൊന്നും കേൾക്കാൻ പറ്റാത്തൊരു സമയത്ത് നാട്ടുകാരുടെ മറ്റുള്ളവരുടെ ഒക്കെ ഭാഗത്തു നിന്നുള്ളൊരു അനുഭവം എന്തായിരുന്നു എന്ന് പറയാമോ?
കുട്ടി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങളുടെ ശബ്ദം കേട്ടിട്ടില്ലെങ്കിൽ മാതാപിതാക്കളെ ചീത്ത പറയുക. ഇവളോട് എന്തെങ്കിലും ചോദിച്ചിട്ട് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മറുപടി വൈകിയാലോ ഈ കുട്ടിക്ക് ഭയങ്കര ജാടയാണ്. അവൾക്ക് അവളുടേതായ രീതിയിൽ ചോദിക്കും, ഇവള് ചിരിച്ചു കൊടുക്കുകയാണ്, ഇവക്ക് എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർ ചീത്ത പറയുക. പിന്നെ മറ്റു കുട്ടികളുടെ കൂട്ടത്തിൽ കൂടി കളിക്കുന്ന സമയങ്ങളിൽ മാറ്റി നിർത്തപ്പെടുക. ഇത്ര അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ നല്ലൊരു വേദന ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കേൾവി കുറവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് പൊരുത്തപ്പെട്ടു.
വേദന എന്ന് പറയുന്നത് സഹജമാണ്. പക്ഷെ ആ വേദനേനെ ഓവർകം ചെയ്യണ ഒരു മധുരം ഇപ്പൊ നിങ്ങളുടെ കയ്യിലില്ലേ?
അതുണ്ട്.
ഉണ്ട്. അപ്പൊ ആ വേദനയൊന്നും ഇപ്പൊ ഒന്നും അല്ലല്ലോ.
അല്ല, ഇപ്പൊ ഒന്നുമല്ല.
ഇല്ല.
ഇപ്പൊ നമ്മൾ പറയുന്നതൊക്കെ പറയുന്നുണ്ട്.
അതെ.
പിന്നെ അവള് പരമാവധി ഞങ്ങൾ സെൽഫി തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെറാപ്പി തന്നെ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് കണ്ടിന്യൂ ചെയ്ത് സ്പീച്ച് തെറാപ്പി ചെയ്ത് കൊടുത്ത ഒരു കുട്ടി പെട്ടെന്ന് കൊറോണ വന്ന് തെറാപ്പി നിർത്തുകയാണ്. തെറാപ്പി നിർത്തിയപ്പോൾ ഇനി എന്ത് എന്നുള്ളൊരു പിന്നെ ഞങ്ങൾക്ക് തെറാപ്പിക്ക് പോകാൻ മാർഗമല്ല. അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് സെൽഫി തെറാപ്പി. അതായത് ഒരു മാറ്റർ ഇപ്പം ഞാൻ അവൾക്ക് എഴുതി കൊടുക്കും. എഴുതി കൊടുത്തിട്ട് അവൾക്ക് സംതൃപ്തി കിട്ടുന്നവരെ ആ മാറ്റർ അവൾ തന്നെ സെൽഫി വീഡിയോ എടുത്തിട്ട് വായിക്കും.
അപ്പം അങ്ങനെ വായിക്കുമ്പോൾ തെറാപ്പിക്ക് പോകുന്നതിലേറെ ഫീലിങ്ങും സന്തോഷം അവൾക്ക് കിട്ടുന്നത് ഈ വീഡിയോ കാണുമ്പോഴാണ്.
ഫോണിൽ അവൾ റെക്കോർഡ് ചെയ്ത് കേൾക്കും.
അവളെന്നെ സെൽഫി വീഡിയോ റെക്കോർഡ് ചെയ്യും. പിന്നെ അത് നന്നായി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാം ID ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കുറേ ആളുകൾ ഇപ്പോൾ കമൻറ്റിൽ നമ്മളോട് ചോദിക്കും, എൻ്റെ മോക്ക് ഇങ്ങനെയൊക്കെ കുറവുണ്ട്, അതിനെന്താ ചെയ്യേണ്ടത്? അപ്പോൾ രക്ഷിതാക്കൾ ചോദിക്കാൻ തുടങ്ങി.
രക്ഷിതാക്കൾ ചോദിക്കാൻ തുടങ്ങി.
കൂടുതൽ രക്ഷിതാക്കളും എന്നെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ എൻ്റെ മോക്ക് ഇങ്ങനെ കുഴപ്പങ്ങളുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടത്, ഏത് ഹിയറിംഗ് എയ്ഡാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് തെറാപ്പി കൊടുക്കേണ്ടത്.
ഉപ്പ പറഞ്ഞു, ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ മോളെപ്പോലെ വൈകല്യം അനുഭവിക്കുന്ന കുട്ടികളെ രക്ഷിതാക്കൾ വിളിച്ചിട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു. മോള് അവർക്കൊരു പ്രചോദനമല്ലേ?
അതെ.
അപ്പൊ എന്തു തോന്നുന്നു?
നമ്മൾ അവർക്കൊരു ഗുണപാഠമായി കാണിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം.
സന്തോഷം അല്ലേ? നമ്മൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാറി എന്നറിയുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം, അത് വളരെ വലുതല്ലേ?
അതെ.
മോൾക്ക് ആരാവണം എന്നാണ് ആഗ്രഹം?
VHSC agriculture എടുത്തത് കൊണ്ട് ഞാൻ ആദ്യം കൃഷി ഓഫീസർ ആകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
ശാരീരിക വൈകല്യമുള്ള കുട്ടികളുടെയൊക്കെ ഒരുപാട് സംഘടനകളുണ്ടാവും. മോള് ആ സംഘടനയിൽ അംഗമാണോ? അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ?
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയാണ് പരിവാർ. അതിൽ മെമ്പറാണ്. നാട്ടിലെന്ത് സാമൂഹ്യ സേവന പരിപാടികളുണ്ടെങ്കിലും ഇവളതിൽ പങ്കെടുക്കാറുണ്ട്. നിലമ്പൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സഹായി യുവജന സംഘം എന്ന ഒരു സംഘടന നമ്മുടെ നാട്ടിൽ വൃദ്ധയ്ക്ക് വീട് പുനരുദ്ധാരണം ചെയ്തു കൊടുത്തിരുന്നത്. ഇവള് അതിൽ പെയിന്റ് ചെയ്യാൻ പോയപ്പോൾ ആ ഉമ്മ പറഞ്ഞവരോട് എനിക്ക് റേഡിയോ വേണമെന്ന്. ഇവളത് വീഡിയോ എടുത്തുകൊണ്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. അത് കണ്ടിട്ട് സുമനസ്സുകൾ റേഡിയോ കൊടുന്നിട്ട് ഇവർക്ക് കൊടുത്തു.
ഇന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. ലോക ഭിന്നശേഷി ദിനത്തിൽ എന്താണ് അവരോട് പറയാനുള്ളത്?
ഏതൊരു വൈകല്യത്തെയും അതിജീവിച്ച് മറികടക്കാൻ സാധിക്കും. ഏത് വൈകല്യമാണോ ആ ഒരു വൈകല്യത്തെ അതിജീവിച്ച് മറികടക്കാൻ വേണ്ടി എല്ലാവരും പ്രാപ്തരാവണം.
നമ്മുടെ ശ്രോതാക്കളോട് എന്താണ് മോൾക്ക് പറയാനുള്ളത്?
ഇതുപോലെയുള്ള ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താതെ അവരെ ചേർത്ത് പിടിക്കുക. പൊതുവെ സമൂഹത്തിൽ ഇങ്ങനെയൊരു കുട്ടികൾ ഉണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പിതാവ് അല്ലെങ്കിൽ മാതാവ് ഉപേക്ഷിച്ചു പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അവരെ ഉപേക്ഷിച്ചു പോകുക എന്നല്ലാതെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അവരെ നല്ലോണം പ്രോത്സാഹിപ്പിച്ചാൽ അവർ അതിനനുസരിച്ച് മുന്നിക്ക് ഉയർന്നു വരികയും സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. അതിന് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും എല്ലാം പ്രോത്സാഹനം ഉണ്ടാവണം.
സംസാര ശ്രവണ പരിമിതികളെ അതിജീവിച്ച് മുന്നേറുന്ന റിഫാനയുമായും ഒപ്പം പിതാവ് മുഹമ്മദ് അഷ്റഫുമായും സീത KP നടത്തിയ അഭിമുഖമാണ് ഇതുവരെ കേട്ടത്.